കണ്ട സ്വപ്നം നിലമ്പൂരിൽ അജ്ഞാത ജീവി വളർത്തുന്നായെ പിടികൂടി ജനങ്ങൾ ആശങ്കയിൽ പോത്തുകൽ മുരങ്ങാഞ്ഞിരത്തെ കളപുരയ്ക്കൽ സജിയുടെ വീട്ടിലെ വളർത്തുന്നതായെയാണ് അജ്ഞാത ജീവി കൂട്ടിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയത് സഞ്ചരിക്കാനായി കൂടിനോട് ചേർന്ന് കെട്ടിയിരുന്ന കമ്പിയം പൊട്ടിച്ച നിലയിലാണ് പുലിയുടെ സാദൃശ്യമായ കാൽപാടുകളും ഇവിടെയുണ്ട് മുരുകാഞ്ഞിരത്തിന് സമീപം പാതാറിൽ മെയ് മാസത്തിൽ വാലിക്കുഴിയിൽ ബിജുവിന്റെ വളർത്തു നായയെ പുള്ളിപ്പുലി കടിച്ചുകൊന്ന് ഭക്ഷിച്ചിരുന്നു ഈ പുള്ളിപ്പുലി തന്നെയാകാം സജിയുടെ വളർത്തു നായയെയും കടിച്ചുകൊണ്ടുപോയതെന്ന് കരുതുന്നു പിടികൂടാൻ പാതാറിൽ വനംവകുപ്പ് കൂടും സ്ഥാപിച്ചിട്ടുണ്ട് എന്നാൽ ഇതുവരെ പുലി കൂട്ടിൽ കുടുങ്ങിയിട്ടില്ല രാത്രി ഒരു മൂന്നു മണിയായിപ്പ ഒരു ഞരങ്ങനെ കേട്ടായിരുന്നു പുള്ളേര് രണ്ടുപേരും ആ നേരെ നേരപ്പോഴത്തെ എടിച്ചു വന്നു നോക്കിയപ്പ പട്ടിയില്ല അപ്പൊ കമ്പി കമ്പിയില് നീളത്തിലെ കെട്ടിയിട്ടായിരുന്നതാ അതാ പട്ടി കമ്പി പൊട്ടിച്ച് ഏഹ് പട്ടിനെ കൊണ്ട് പോയിരുന്നു കാണണില്ല ചോര അടയാളൊന്നും കണ്ടിട്ടില്ല ആ കാൽപ്പാട് കാണുന്നുണ്ട് ആ എടുത്തുകൊണ്ട് പോയി കാണും ഇവിടെ വേറെ കാണുന്നില്ല കാണുന്നില്ല ഇവിടെ താഴെ ഈ തോട്ടത്തിലൊക്കെ കൊണ്ടുപോയി ഇന്നലെ രാത്രി ഇവിടെ രണ്ടു മൂന്ന് വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയെ കടുവ ഒന്ന് പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട് ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥർ രാവിലെ വന്നിരുന്നു ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉള്ള നൂറ് ശതമാനം ജനങ്ങളും കർഷകരാണ് ബാക്കിയുള്ള ആളുകൾ റബ്ബർ ടാപ്പിംഗ് നടത്തിയാണ് ഇവിടെ കുടുംബം പോറ്റുന്നത് രാത്രി ഒരു രണ്ടു മണി മൂന്ന് മണിയോട് കൂടി തന്നെ എല്ലാരും റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുന്നതാണ് ഈ കടുവയുടെ ശല്യമുള്ള സമയത്ത് ഇനി ആരും രാത്രിയിൽ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങില്ല നേരം പുലർന്നിട്ട് മാത്രമേ റബ്ബർ ടാപ്പിംഗ് ഇറങ്ങുള്ളൂ അതുവഴി റബ്ബർ ഉൽപ്പാദനത്തിന്റെ മുപ്പത് മുതൽ നാപ്പത് ശതമാനം വരെ നഷ്ടമാണ് സംഭവിക്കുന്നത് രാത്രിയിലാണെങ്കിൽ കൂടുതൽ പാല് കിട്ടിയിരുന്നു മാത്രമല്ല റബ്ബർ മേഖലയിൽ നിന്ന് ഇനി ആളുകൾ പിന്മാറാനുള്ള ചാൻസും കൂടുതലാണ് കളപ്പുരക്കൽ സജിയുടെ നാലു വയസ്സ് പ്രായമുള്ള വളർത്തുനായയെയാണ് അജ്ഞാത ജീവി പിടിച്ചുകൊണ്ടുപോയത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ എം ഇ ബേഗ്സ് നിയർ മണലിമൽ സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ